ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
തകർന്ന് തരിപ്പണമായി കിടന്ന ആർ.പി.എൽ ഓൺ ഇ കോളനിയിലേക്കും കല്ലുപച്ച ആദിവാസി ഊരിലേക്കുമുള്ള പാതയുടെ നവീകരണം പൂർത്തിയാക്കി നാട്ടുകാർക്കായി തുറന്നു നൽകി. ഏറെ നാളായി തകർന്ന് ഗതാഗത യോഗ്യമല്ലാതിരുന്ന പാത തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി നവീകരിച്ച പാത നാടിനായി സമർപ്പിച്ചു.
ഉം ഇവിടെ മാറ്റിക്കോണം, കുഴപ്പമില്ല.
ഇങ്ങോട്ട് ആ, അങ്ങനെ. ഇങ്ങോട്ട് നോക്കിയാണ് പ്രസിഡന്റ്, അങ്ങനെ കൈ വിട്ടിരിക്കട്ടെ. ആ, പിടിച്ചോ.
അതുപോലെ ഞങ്ങളുടെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിലെ പ്രധാന അംഗം ആണ് ചന്ദ്രകുമാർ. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഈ വാർഡിൽ ഈ കഴിഞ്ഞ നാല് വർഷക്കാലം കൊണ്ട് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനമായി എനിക്ക് പറയാനുള്ളത്, ഇവിടെ പാർപ്പിടമില്ലാത്ത ആളുകൾക്ക് ഈ പ്രദേശത്ത് ചെറുകരയിലായാലും ആർ പി എൽ പ്രദേശത്ത് വസ്തുവും വീടും ഇല്ലാതെ വെളിയിൽ വാടകയ്ക്ക് താമസിക്കുന്നവരെയൊക്കെ ആർ പി എല്ലുള്ളവർക്ക് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള ഒരു തടസ്സമൊക്കെ ഉണ്ടായിരുന്നു. ആ തടസ്സമെല്ലാം നീക്കി ഈ തൊണ്ണൂറ് ശതമാനം നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ് ശതമാനം പേർക്കും ഈ വാർഡിൽ വീടുകളും വസ്തുവും ഭൂമിയും വീടും അങ്ങനെ കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുഖ്യമായ നേതൃത്വം കൊടുക്കുവാനും അത് വാങ്ങിയെടുത്ത് സമയപരിധിക്കുള്ളിൽ നിന്ന് ഒരു ഗ്രാമപഞ്ചായത്ത് അംഗം എന്നുള്ള നിലയിൽ നിങ്ങളോട് നിന്ന ആ അതിനെ ആ കൂറ് നിലനിർത്തി തന്നെയാണ് ഈ നാല് വർഷവും മുമ്പോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അതാണ് സൂചിപ്പിച്ചത്. നമുക്ക്.
ഇങ്ങോട്ട് നോക്കിയോ, ഇങ്ങോട്ട് നോക്കിയോ.
സ്ഥിരസമിതി അധ്യക്ഷൻ എസ് ചന്ദ്രകുമാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, ആർ പി എൽ തൊഴിലാളി യൂണിയൻ നേതാവ് സി അജയപ്രസാദ്, തൊഴിലുറപ്പ് പദ്ധതി എ ഇ സിന്ധു, ഊരുമൂപ്പൻ രവികുമാർ, മൂപ്പത്തി ശകുന്തള തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.
വെറും ഒരു രൂപ. അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z F സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.